ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 933-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 23-ാം സങ്കീർത്തനം 4-ാമത്തെ തിരുവചനം. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. മനുഷ്യജീവിതം സുഖദായകവും സന്തോഷപ്രദവുമാകുവാൻ വേണ്ടി എത്രയെത്ര കണ്ടുപിടുത്തങ്ങളും നൂതന മാർഗങ്ങളുമാണ് രൂപം പ്രാപിച്ചിട്ടുള്ളത്. എത്ര അകലെയുള്ള ആളാണെങ്കിലും നേരിൽ കണ്ട് സംസാരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ബഹിരാകാശ യാത്ര കൂടുതൽ എളുപ്പമായിക്കൊണ്ടിരിക്കുന്നു. നൂതന സാങ്കേതിക വിദ്യയിലൂടെ റോബോട്ടുകൾ അരങ്ങ് വാണു തുടങ്ങി. മാത്രമല്ല, AI സംവിധാനങ്ങളും സജീവമായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്നും മനുഷ്യന് നിരാശയുണ്ട്, മനുഷ്യന് ഭയവുമുണ്ട്. ശാശ്വതമായ സന്തോഷവും സമാധാനവും കൈവരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? കൃത്യമായ പ്രതിവിധികളില്ലാത്ത മാരക രോഗങ്ങൾ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. നിഴൽ പോലെ കടന്നു പോകുന്ന ഈ ലോക ജീവിതത്തിൽ ശാശ്വതമായ സമാധാനവും സന്തോഷവും കൈവരിക്കുന്നതിന് പകരമായിട്ട് ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കുവാനായി ഞാനും നിങ്ങളും വ്യഗ്രത കൂട്ടുകയാണ്. പ്രിയമുള്ളവരെ, വചനം എന്താണ് പറയുന്നത്? ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് യാതൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ്. കൂരിരുൾ താഴ്വരയിൽ കൂടെ കടന്നുപോയാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. അതെ, കർത്താവാണ് നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. എന്തെല്ലാം പ്രതിസന്ധികൾ കടന്നു വന്നാലും കർത്താവ് കൂടെയുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ശാശ്വതമായൊരു സമാധാനവും സന്തോഷവും അനുഭവിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കും. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.